Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. അഗ്നിപർവ്വതത്തിൽ നിന്ന് ലാവയ്ക്ക് പകരം ചെളിയാണ് പുറത്തേക്ക് ഒഴുകുന്നതെങ്കിലോ? സാധാരണ അഗ്നിപർവ്വതത്തിൽ നിന്ന് ചൂടുള്ള ലാവയാണ് അത് പൊട്ടിത്തെറിക്കുമ്പോൾ പുറത്തേക്ക് വരിക. അത് സമീപ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കും. അത് കുറേ കഴിഞ്ഞതിന് ശേഷം, കുറേ ദിവസങ്ങൾക്ക് ശേഷം അത് ഉറയ്ക്കും എന്നൊക്കെയാണ് പറയുക. എന്നാൽ അഗ്നിപർവ്വതത്തിൽ നിന്ന് ലാവയ്ക്ക് പകരം ചെളിയാണ് പുറത്തേക്ക് വരുന്നതെങ്കിലോ? എന്നാൽ അത്തരത്തിലുള്ള അഗ്നിപർവ്വതങ്ങളും ഉണ്ട്. ഇത്തരം അഗ്നിപർവ്വതങ്ങളെ ചെളി അഗ്നിപർവ്വതങ്ങൾ, മഡ് വോൾക്കനോ എന്നാണ് പറയുക. ഈയിടെ അത്തരത്തിലുള്ള ഒരു ചെളി അഗ്നിപർവ്വതം ഭയങ്കര ശബ്ദത്തോടു കൂടി പൊട്ടിത്തെറിച്ചു. അതിൽ നിന്ന് ചെളി പുറത്തേക്ക് വമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വിദേശ രാജ്യങ്ങളിലൊന്നുമല്ല, ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ബരാടാങ്ങിലെ ജാർവ ക്രീക്കിലാണ് ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അഗ്നിപർവ്വതത്തിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രതിഭാസം ഉണ്ടാകുന്നത്? ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ജൈവ വസ്തുക്കളിൽ നിന്നുള്ള വാതകങ്ങൾ ചേർന്നാണ് ഇത്തരം ചെളി അഗ്നിപർവ്വതങ്ങൾ രൂപപ്പെടുന്നത് എന്നാണ്. അപ്പോൾ ഈ ജൈവ വസ്തുക്കളിൽ നിന്നുള്ള വാതകങ്ങളും ചെളിയും ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് വന്ന് അത് കുമിളകളായും ഗർത്തങ്ങളായും പുറത്തേക്ക് വമിക്കുന്നതാണ് ഈ പ്രതിഭാസം എന്നാണ് അവർ പറയുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്ഷണിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.